സുക്രുമണിനെ സ്കൂളിൽ നിന്ന് വിട്ടതിന് ശേഷം ഞങ്ങളിതേ പോണ വഴിക്ക് ഏതെങ്കിലും ഒരു കടയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബേക്കറിയിൽ അവനെന്നെ കയറ്റാറുള്ളത് സ്ഥിരം പരിപാടിയാണ് കേട്ടോ അവൻ്റെ. ഏതെങ്കിലും ഒരു കട കാണുമ്പോൾ വണ്ടി ഇങ്ങനെ ചരിച്ച് അവൻ പിടിക്കും. അപ്പോൾ ആ ഒരു കടയിൽ കയറിയിട്ട് എന്തെങ്കിലും മേടിക്കണം എന്നാണ് ആ ഒരു ചരിവിൻ്റെ ഉദ്ദേശം കേട്ടോ. അങ്ങനെ അവിടെ കയറി കപ്പ് കേക്കൊക്കെ വാങ്ങിച്ചു. സുക്രുവിനിപ്പോൾ റീസെൻ്റ്ലി ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഈ കപ്പ് കേക്ക്, ഇങ്ങനെ കേ മാർബിൾ കേക്ക് അങ്ങനത്തെ സംഭവം കേട്ടോ. അപ്പം അത് മേടിച്ച് വന്ന വഴി തന്നെ അവർക്ക് കൊടുത്തു. യൂണിഫോമൊക്കെ മാറ്റി മേലൊക്കെ കഴുകി രണ്ടുപേരെയും. അതിനുശേഷം ഞാൻ രാവിലെയുള്ള പുട്ടും പഴവും കൂടെ കുറച്ചെടുത്ത് കഴിച്ചു കേട്ടോ. ഞാൻ കഴിച്ചു, കൂട്ടത്തിൽ നമ്മുടെ തുമ്പിക്കുട്ടിക്ക് കൊടുത്തു. പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് മോരുകറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കോവക്ക വാട്ടിയത് ഞാൻ ഉച്ചയ്ക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പം അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്തിട്ടാണ് ഇത് ആ പുട്ട് സംഭവം വെച്ച ഇഡ്ഡലി പാത്രം ഞാൻ കഴുകിയിട്ടില്ല, അതാണ് ആ കാണിക്കുന്നത് കേട്ടോ. പിന്നെ എന്തിട്ടാണ് ഇതെന്തിട്ടാണ് ഈ സംഭവം നമ്മുടെ ആ മീൻ ഞാൻ സുക്രുവിനെ സ്കൂളിൽ നിന്ന് വരുന്ന വഴി അയിലേ മേടിച്ചിട്ടുണ്ടായിരുന്നു, മോരുകറിക്കുള്ള സംഭവം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വന്ന പാടെ തന്നെ ഇതൊക്കെ വെട്ടി മുളകൊക്കെ പരട്ടി വെച്ചു കേട്ടോ. വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. അപ്പോൾ അതൊരു അടഞ്ഞ പാത്രത്തിൽ വെച്ച് കഴിഞ്ഞിട്ട് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ തീർച്ചയായിട്ടും വരുമ്പോൾ ഇരിക്കും കേട്ടോ. എന്നിട്ട് അത് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചാൽ മതി. പിന്നെ എന്തുട്ടാണ്, പിന്നെ രണ്ട് ദിവസമായിട്ട് നമ്മുടെ കൂണ് ഫ്രിഡ്ജിൽ നിന്ന് എന്നെ വെക്കുന്നില്ല എന്നെ വെക്കില്ലെന്ന് ചോദിക്കൂ. ഡേറ്റ് ഏഴാം തീയതിയാണ്, അപ്പോൾ ഏഴാം തീയതിക്കുള്ളിൽ വെക്കണം. ഇത് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും. ഞാൻ കൂണൊക്കെ ഓൾറെഡി വെച്ച് കഴിഞ്ഞു. പിന്നെ ഈ കൂണ് വാങ്ങിക്കുന്നതിനൊപ്പം തന്നെ ഞാൻ ഈ കിവി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഇഷ്ടമാണ് എനിക്ക് സൂചിച്ചാണ് കിവി. അപ്പോൾ അതൊന്ന് വെട്ടി എന്നിട്ടാണ് നമ്മുടെ വെട്ടിന്ന് അതൊന്ന് ക്ലീൻ ആക്കിയിട്ട് അരിഞ്ഞൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തിന്നാൻ നല്ല എളുപ്പമല്ലേ, കിവി നല്ല സൂപ്പറാണ്, നമ്മുടെ ഹെൽത്തിനൊക്കെ നല്ലതാണെന്ന് പറയുന്ന നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞാന്ന് വെച്ച് കുറച്ചൊരു പഴുപ്പ് കുറവാണ് കേട്ടോ സംഭവത്തിന്. എന്നാലും അത്യാവശ്യം പുളി ഉണ്ടെങ്കിലും തിന്നാൻ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തുമ്പിക്കുട്ടി വന്നിട്ട് ഓരോ കഷ്ണങ്ങൾ തിന്നുന്നുണ്ട്. അങ്ങനെ അത് ഞാനൊന്ന് വെട്ടി അരിഞ്ഞു ഫ്രിഡ്ജിൽ കയറ്റി വെച്ചു കേട്ടോ. ഞാൻ എപ്പോൾ അടുക്കളയിൽ കയറുന്നുണ്ടെങ്കിലും ഇതേ സുക്രുമണിക്ക് ഹോംവർക്ക് ചെയ്തൊക്കെ ഞാൻ കൊടുത്താണ് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് സുക്രുവിനെ കാണിക്കാൻ വന്നതാണ് ആ കാണുന്നത്. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞാനൊന്ന് പോയി മേലൊക്കെ കഴുകി സുക്രുവിൻ്റെ ഹോംവർക്കും കാര്യങ്ങളും പരിപാടി എല്ലാ പണി എല്ലാ സംഭവങ്ങളും കഴിഞ്ഞിട്ടാണ് ഞാൻ വിളക്കത്തിക്കാനായിട്ട് പോകുന്നത്. അപ്പോഴേക്കും ഏകദേശം ഒരു ആറേകാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഓടി ചെന്ന് മേലൊക്കെ കഴുകി മുടിയൊക്കെ ഒന്ന് ഈരി വൃത്തിയാക്കി വെച്ചു കേട്ടോ. എന്നിട്ട് നേരെ ഒരു ഭസ്മമൊക്കെ തൊട്ട് ഞാൻ ദേ വിളക്കത്തിക്കാൻ പോവാണ്. ഇപ്പോൾ ഒരു മനസ്സമാധാനമാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എല്ലാ പണിയും കഴിഞ്ഞ് നമ്മൾ മേലൊക്കെ ഒന്ന് കഴുകി അപ്പം കിട്ടുന്നൊരു നിർവൃതി പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പിന്നെ അതേ കുറച്ച് നേരം നാമമൊക്കെ ചൊല്ലി എൻ്റെ മക്കൾ രണ്ടുപേരും എൻ്റെ കൂടെ വന്നിരിക്കും കേട്ടോ. ചന്ദനത്തിനാണ് അവരുടെ മെയിൻ ലക്ഷ്യം. എന്നാലും ഞാൻ കൊടുക്കൂട്ടോ ചന്ദനത്തിരി. അങ്ങനെ അതേ പുറത്തോട്ട് വിളക്കെടുത്ത് വെക്കാൻ നോക്കുമ്പോൾ ഭയങ്കര കാറ്റായിരുന്നു. അപ്പം ഞാൻ കുറച്ച് നേരം കാറ്റൊക്കെ കണ്ട് ആസ്വദിച്ചു. അപ്പോഴേക്കും രണ്ടുപേരും സൈക്കിളൊക്കെ ചവിട്ടി അവിടെ നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ എല്ലാ പണികളൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം പിള്ളേരെ കൂടി ഇരിക്കാന്ന് വിചാരിച്ചു. സുക്രോടെ സൈക്കിൾ ഓട്ടി നല്ല അടിപൊളിയായിട്ട് കളിക്ക് കളിക്കുന്നുണ്ട്. അപ്പം ഞാൻ തുമ്പിക്കുട്ടിയുടെ കൂടെ കുറച്ച് നേരം സോഫമേക്ക് ഇരുന്ന് അടിപൊളിയായിട്ട് അവളുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. കുറച്ച് നേരം ഞങ്ങൾ തമ്മിലുള്ള കളികളൊക്കെ ഉണ്ട്. അപ്പം ഇന്നത്തെ വൈകുന്നേരം ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സീ.